തിരക്കേറിയ ഈ ഡെയിലി ലൈഫിൽ നിന്ന് ഒരു ബ്രേക്ക് എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒരുപോലെ കുളിർമയേകുന്ന ഒരു ഗ്രാമത്തിലേക്ക് നമുക്ക് പോയാലോ? എങ്കിൽ വരൂ. നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകൾ എന്ന സിനിമയിൽ ലാലേട്ടൻ പറഞ്ഞ പോലെ നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം. അപ്പൊ നമുക്ക് സരോവരത്തിലെ കാഴ്ചകൾ കണ്ടാലോ?
കോട്ടയം ജില്ലയിലെ രാമപുരം ഉഴവൂർ റൂട്ടിൽ നാലമ്പലത്തിൽ ഉൾപ്പെട്ട കൂടപ്പുലം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിന് ഏകദേശം 500 മീറ്റർ അടുത്തായിട്ടാണ് സരോവരം സ്ഥിതി ചെയ്യുന്നത്. പഴമയുടെ സൗന്ദര്യവും ഗ്രാമീണതയുടെ കുളിർമയും മനസ്സും ശരീരവും ഒരുപോലെ റീചാർജ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം.
സരോവരത്തിലെ ആദ്യത്തെ ബെഡ്റൂം നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇവിടെ ഒരു ഡബിൾ ബെഡ്റൂം തന്നെയുണ്ട്. ടേബിളും ഒക്കെ സെറ്റപ്പ് ആക്കി ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ട്. പിന്നെ ബാത്റൂം, നമ്മുടെ ആ മോഡേൺ രീതിയിലുള്ള ബാത്റൂമാണ് നമുക്കുള്ളത് ഇവിടെ. നമുക്ക് വിശാലമായ ബെഡും നമുക്ക് AC സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ബാത്റൂം പഴയ വീടാണെങ്കിലും പഴയ വീട് പോലെ തന്നെയാണെങ്കിലും മോഡേൺ രീതിയിലുള്ള ബാത്റൂം ഒക്കെയാണ് ഇവരിവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് സരോവരത്തിലെ അടുത്തൊരു മുറി കാണാം. അപ്പൊ ഇവിടെ ഒരു ചെറിയൊരു റൂമും കൂടെ നമുക്ക് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മച്ചുംപുറത്തെ റൂമാണ് കേട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ ഒരു വലിയ പുതിയൊരു അനുഭവമായിരിക്കും, കാരണം അവരിങ്ങനത്തെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. ഇവിടെ നമുക്കൊരു പത്തായവും കാണാൻ പറ്റും കേട്ടോ. അപ്പൊ ഇതൊരു കാർഷിക കുടുംബമാണ്. അപ്പൊ ഇവര് പണ്ടുകാലത്ത് നെല്ലും കപ്പയും ഒക്കെ സൂക്ഷിക്കാൻ ഉപയോഗിച്ചൊരു പത്തായം കൂടിയാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് താഴോട്ട് പോകാം. ഒരു ചെറിയൊരു ഡൈനിങ് ഏരിയയും ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കയറ് കിടക്കുന്ന കണ്ടില്ലേ? നമുക്ക് നോക്കിയാലോ ഇതെന്താന്ന് ഒരു കാര്യം കാണിച്ചില്ല കേട്ടോ. ഇത് കണ്ടോ, ഇത് പഴയ തറവാടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഇവിടെ ഓട്ടുഭരണിയും പിന്നെ അതുപോലെ തന്നെ പഴയ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാനായിട്ട് ഇത് ഏകദേശം 5 മീറ്ററോളം നീളമുണ്ട് കേട്ടോ. വീടിന്റെ ഫ്രണ്ട് വരെ നീളമുണ്ട്. വേറൊരു റൂമും കൂടെ ഉണ്ട് കേട്ടോ ഡൈനിങ് ഏരിയ ചേർന്ന്. ഇതൊരു AC റൂമാണ്. ഇതൊരു പ്രീമിയം ബെഡ്റൂം തന്നെയാണ്. ഇതാണ് നമ്മുടെ സരോവരത്തിലെ കിച്ചൺ കേട്ടോ. നിങ്ങൾക്ക് ഹോംലി ഫുഡ് തന്നെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് നിങ്ങൾക്ക് പാചകം ചെയ്ത് നല്ല ചൂടോടെ എന്ത് ഭക്ഷണം വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ഇനി അതല്ല എങ്കിൽ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നിങ്ങൾക്ക് ആവശ്യമുള്ള ഫുഡ് എന്താന്ന് വെച്ചാൽ അത് അറേഞ്ച് ചെയ്ത് തരും.
പൈതൃകത്തിന്റെ ഭംഗി നിലനിർത്തി ആധുനിക സൗകര്യങ്ങളാൽ മനോഹരമായ വേദിയാണ് സരോവരം. ഇവിടെ നിങ്ങൾക്ക് പിറന്നാൾ ആഘോഷങ്ങൾ, ഹൽദി ചടങ്ങുകൾ, വിവാഹ വാർഷികങ്ങൾ, റീയൂണിയൻ പാർട്ടി, ഫോട്ടോഷൂട്ടുകൾ, ഫാമിലി ഗെറ്റ് ടുഗദർ, കോക്ടെയിൽ പാർട്ടികൾ തുടങ്ങിയ മനോഹരമായ നിമിഷങ്ങൾ ആഘോഷിക്കാം.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ദീപാവലി ആശംസകൾ.